അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരലോകത്ത് കർമ്മങ്ങൾ വിലയിരുത്തപ്പെടുമ്പോൾ നമ്മൾ ചെയ്തതല്ലാത്ത ഒരു പ്രവർത്തനവും നമുക്കുണ്ടാവില്ല എന്ന് നമുക്കറിയാം. എന്നാൽ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായി പഠിപ്പിച്ച 2-3 സൽക്കർമ്മങ്ങളുണ്ട്. അവയുടെ പ്രതിഫലം പലപ്പോഴും നമുക്ക് നിരന്തരമായി വന്നുകൊണ്ടേയിരിക്കും. ഇദാ മാത ഇബ്നു ആദമ, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ഇൻഖത്തഅ അമലുഹു, അവൻ്റെ കർമ്മങ്ങളെല്ലാം മുറിഞ്ഞുപോയി. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ കർമ്മങ്ങൾ നിലച്ചുപോയി. ഇല്ലാ മിൻ സലാസ, മൂന്ന് കാര്യങ്ങളൊഴികെ. ആ മൂന്ന് കാര്യങ്ങളിൽപ്പെട്ടതാണ് ഒന്ന്, നമുക്കറിയാം, പലപ്പോഴും കേട്ട ഹദീസാണ്, വലദുൻ സ്വാലിഹു യദ്ഉ ലഹു, അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സദ്വൃത്തരായ സന്താനങ്ങളാണ്. അപ്പോൾ ഒന്ന്, മറ്റു രണ്ട് വിഷയങ്ങൾ വേറെയുണ്ട്. അപ്പോൾ ഇവിടെ സന്താനങ്ങളുടെ പ്രാർത്ഥന ഒരു മനുഷ്യന് ലഭ്യമാവുക എന്ന് പറയുന്നത് പരലോകത്ത് അവൻ്റെ അവസ്ഥ എത്രത്തോളം നന്നാക്കി തീർക്കുവാൻ ഉതകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പല ഹദീസുകളിലൂടെയും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യൻ അയാൾ യത്ബഉ മിനൽ ഹസനാത്തി അംസാലി ജിബാലിൻ, ഒരു പർവ്വത സമാനമായ നന്മകളുമായി കൊണ്ട് പരലോകത്ത് കടന്നു വരുന്നതാണ്. അപ്പോൾ അയാൾക്ക് തന്നെ അത്ഭുതമാണ്, ഞാൻ ഇതെങ്ങനെ എനിക്ക് ലഭിച്ചു? അപ്പോൾ അത് നൽകപ്പെടുന്ന മറുപടി ബി ഇസ്തിഗ്ഫാരി വലദിക, നിന്റെ കുട്ടി, നിന്റെ സന്താനം, നിന്റെ മകൻ നിനക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തിയത് കൊണ്ടാണ് ഇത് ലഭിച്ചത് എന്നാണ്. അപ്പോൾ എത്രത്തോളം ആ ഒരു പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ട് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. ഇതേപോലെയാണ് ഒരു മനുഷ്യന്റെ പദവി, സ്വർഗത്തിലെ പദവി, അതിങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കും. യർഫഉ ദറജാത്തി മിനൽ ജന്ന. അപ്പോൾ ആ സ്വർഗത്തിൽ പദവികൾ ഇങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ ആശ്ചര്യത്തോടു കൂടി ചോദിക്കും, ഇത്രത്തോളം അമലുകളൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് സ്വർഗത്തിൽ എൻ്റെ പദവികൾ ഇങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കുന്നത്? അതിന് നൽകപ്പെടുന്ന മറുപടിയും ബിസ്തിഗ്ഫാരി വലദിക, നിന്റെ കുട്ടിയുടെ പ്രാർത്ഥന കൊണ്ടാണ്, ഇസ്തിഗ്ഫാർ, നിനക്ക് വേണ്ടിയുള്ള ഇസ്തിഗ്ഫാർ കൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കാലഘട്ടം നമ്മൾ ആലോചിച്ച് നോക്കുക. മാതാപിതാക്കൾക്ക് വേണ്ടി അവരുടെ മരണശേഷം ഇസ്തിഗ്ഫാർ ചെയ്യുക എന്ന് പോവട്ടെ, മറിച്ച് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അവരെ നേർക്കുനേരെ കാണുന്ന ഘട്ടത്തിൽ പോലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനോ ഇസ്തിഗ്ഫാർ നടത്തുവാനോ പരിശ്രമിക്കാത്ത സന്താനങ്ങളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് അവർ അവരുടെ മരണത്തിന് ശേഷം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് നമുക്ക് ഉറപ്പു നൽകാൻ സാധിക്കുക? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തൻ്റെ ഉമ്മയെ കാണുമ്പോൾ പലപ്പോഴും എപ്പോഴും പറയാറുണ്ടായിരുന്നു, അസ്സലാമു അലൈക്കിയ ഉമ്മി കമാ റബ്ബൈതനി സഗീറ, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാവട്ടെ, ഏതുപോലെ എൻ്റെ ചെറുപ്പകാലത്ത് എന്നെ നിങ്ങൾ ഏതു രൂപത്തിലാണോ രക്ഷിച്ചത്, പരിപാലിച്ചത്, അതേപോലെ അള്ളാഹു നിങ്ങളെ രക്ഷിക്കട്ടെ. അപ്പോൾ ഉമ്മ മറുപടി പറയും, വ അലൈക്കുമുസ്സലാം യാ ബുനയ്യ കമാ റഹിംതനി, നീ എനിക്ക് വേണ്ടി റഹ്മത്ത് ചൊരിഞ്ഞതുപോലെ അള്ളാഹു നിനക്കും രക്ഷയുണ്ടാവട്ടെ എന്ന് ഉമ്മ തിരിച്ചു പറയുന്ന രംഗം ഹദീസിലും കാണാൻ കഴിയും. ഈ രൂപത്തിൽ സദ്വൃത്തരായ സന്താനങ്ങളെ നമ്മൾ വാർത്തെടുക്കുകയും നമ്മൾ സ്വയം അത്തരം അവസ്ഥയിലുള്ള സന്താനങ്ങളെ മാറുവാൻ വേണ്ടി പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.